തലമുറകൾക്ക് അറിവും അക്ഷരവെളിച്ചവും ആത്മവിശ്വാസവും പകർന്നു നൽകിയ അധ്യാപകരുടെ ഒത്തുകൂടൽ വേറിട്ട അനുഭവമായി. ആറു പതിറ്റാണ്ടിനിടെ വിവിധ കാലഘട്ടങ്ങളിൽ പഠിപ്പിച്ച് പടിയിറങ്ങിയവർ ഒത്തുകൂടുന്ന കാഴ്ച. മണ്ണഞ്ചേരി ഗവൺമെൻറ് ഹൈസ്കൂളാണ് അപൂർവ സംഗമത്തിന് വേദിയായത്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ സർവ്വസാധാരണമാണെങ്കിലും പൂർവാധ്യാപക സംഗമങ്ങൾ അപൂർവമാണ്. ഒരു വിദ്യാലയത്തിൽ അറുപത് വർഷത്തിലേറെ വിവിധ കാലഘട്ടത്തിലൂടെ പഠിപ്പിച്ച് പടിയിറങ്ങിയവർ, സ്ഥലം മാറിപ്പോയവർ, ഇവരുടെയെല്ലാം കൂടിച്ചേരലാണ് പുതിയ ചരിത്രം രചിച്ചത്. ഗുരുക്കന്മാരെ കാണാനും ഓർമ്മകൾ പങ്കുവയ്ക്കുവാനും ശിഷ്യഗണങ്ങൾ കൂടി എത്തിയതോടെ ഗാന്ധി ജയന്തി ദിനത്തിലെ സ്നേഹസംഗമത്തിന് ഇരട്ടിമധുരം. എസ് പി സി കേഡറ്റുകൾ അധ്യാപകരെ സ്വീകരിച്ചു. മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിവിധ ഘട്ടങ്ങളിൽ പഠിപ്പിച്ച അധ്യാപകരുടെയും അനധ്യാപകരുടെയും സ്നേഹസംഗമത്തിൽ നൂറിലേറെ പേർ ഒത്തുചേർന്നു. തൊണ്ണൂറ് വയസ്സുള്ള മുൻ അധ്യാപകൻ എൻ കെ കുമാരൻ മുതൽ ഈ വർഷം മണ്ണഞ്ചേരി സ്കൂളിൽ നിന്നും പ്രഥമാധ്യാപികയായി വിരമിച്ച എം കെ സുജാതകുമാരി വരെയുള്ളവരുടെ സംഗമം. കവിത ചൊല്ലിയും വിദ്യാലയ ഓർമ്മകൾ പങ്കുവച്ചും മണിക്കൂറുകളോളം അവർ സ്കൂൾ മുറ്റത്ത് സജീവ സാന്നിധ്യമായി. സദ്യയും ഒരുക്കിയിരുന്നു. വിരമിച്ച അധ്യാപകരുടെ ചിത്രങ്ങൾ ചേർത്ത സുവനീറും തയ്യാറാക്കി. പഠിപ്പിച്ച വിദ്യാലയത്തിന് ധനസഹായം നൽകി മാതൃക കാട്ടാനും പൂർവാധ്യാപകർ മറന്നില്ല. കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന അധ്യാപകർ വരെ എത്തിയിരുന്നു. മുൻ അധ്യാപകനും ബാലസാഹിത്യകാർ ചെയർമാനും ആർ ഭുവനേന്ദ്രൻ ജനറൽ കൺവീനറുമായുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്നേഹസംഗമം ഒരുക്കിയത്. സ്നേഹസംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മ രവീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സ്നേഹസംഗമം സുവനീർ എൻ കെ കുമാരന് നൽകി പ്രകാശനം ചെയ്തു. സുരേഷ് ബാബു വാഴോത്ത് അനുസ്മരണം നടത്തി. ചെയർമാൻ മനോഹരൻ നന്ദികാട്, പ്രഥമാധ്യാപിക K Hafsa, K D Ravi, P G Venu, P T A president C H Rasheed, panchayat അംഗം നവാസ് നൈന, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി T A Alikunjashan, T A Stanley, general convener R Bhuvanendran, K M Vidyasagar എന്നിവർ സംസാരിച്ചു.